ഇത് തെറ്റിപ്പൂ. ഇത് ചെമ്പരത്തിപ്പൂ. ഇത് മല്ലികപ്പൂ. ഇത് കനകാംബരം.
പൊളിച്ചടുക്കിക്കാണ് നമ്മുടെ പുന്നക്കാട് മോഡൽ എൽ പി സ്കൂളില്. നമുക്കറിയാം, എല്ലാ കാര്യങ്ങളിലും മോഡലാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു മോഡൽ എൽ പി സ്കൂള്. എന്ത് സംഭവം ഉണ്ടെങ്കിലും അതൊക്കെ ഒരു വ്യത്യസ്തമായ മോഡലാണ്. ഏതായാലും നാട്ടിലെ എല്ലാ പൂക്കളൊക്കെ ഒരുമിച്ച് കൂട്ടിങ്ങാണ്ട് ഒരു പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു പിന്നെ പുന്നക്കാടത്തെ ഈ ഒരു പരിസ്ഥിതി ക്ലബ്ബ്. ഈ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ കുട്ടികളും അധ്യാപകരൊക്കെ പാടെ കൂടിങ്ങാണ്ട് വെറൈറ്റി സംഭവമാണ്. ഇതിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു വിവരങ്ങളെ എന്തൊക്കെയാ, എന്താ ഞാൻ ഉദ്ഘാടനത്തിന് എത്തിയിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് ആ ഉദ്ഘാടന വേള എനിക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും സംഭവം പൊളിയാണ്. ഒരുപാട് ഈ കുട്ടികൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികൾക്ക് അറിയില്ല ഇപ്പോഴത്തെ പൂക്കൾ എന്തൊക്കെയാണ്, നാട്ടിലെ പൂക്കൾ ഏതെല്ലാം ഐറ്റംസുകളുണ്ട്, എന്താണ്, ഒരുപാട് എണ്ണിയാ തീരൂല. അപ്പൊ ഏതായാലും സംഭവം പൊളിയാണ്. നമുക്കതിന്റെ ഒരു വിവരങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ശ്രീധരൻ മാഷ് പറയുന്ന കാര്യങ്ങളുണ്ട്, അതിനപ്പുറത്ത് അധ്യാപകരൊക്കെ ഉണ്ട്, എച്ച് എം ഉണ്ട്. അതിനപ്പുറത്ത് നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകരൊക്കെ അത് സന്ദർശിക്കാൻ പരിസ്ഥിതിന്റെ ക്ലബിന്റെ ആളുകളായ അധ്യാപകരൊക്കെ ഇത് പരിശോധിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഏതായാലും സംഭവം അടിപൊളിയാണ്. വെറൈറ്റി പരിപാടി, എല്ലാ മേഖലയും മോഡലാക്കുന്ന നമ്മുടെ പുന്നക്കാട് മോഡൽ എൽ പി സ്കൂൾ. ഏതായാലും ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഒരുപാട് നമ്മുടെ ശലഭങ്ങളെ ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെമ്പരത്തി, കോളാമ്പി, കനകാംബരം, വാടാമല്ലി തുടങ്ങിയ ഒട്ടനവധി ചെടികൾ ഇവിടെ നമ്മുടെ കുട്ടികൾ ഒരുക്കിയിരിക്കുന്നു. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ പുഷ്പമേള ഒരുക്കിയത്.
ഇപ്പോൾ എല്ലായിടത്തും പൂപ്പൊലിയുടെ സമയമാണ്. വയനാട്ടിലേക്ക് ആൾക്കാർ പൂപ്പൊലി കാണാൻ പോകുന്നു. മെയ് മാസം വന്നാൽ ഊട്ടിയിലേക്ക് ഫ്ലവർ ഷോ കാണാൻ പോകുന്നു. എന്നാൽ നമ്മുടെ കുട്ടികൾക്കുള്ള പൂപ്പൊലി നമ്മൾ ഇവിടെ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടുപൂക്കളുടെ ഒരു പ്രദർശനമാണ്. നമ്മുടെ പാടത്തും നമ്മുടെ പറമ്പിലുമൊക്കെയുള്ള നാടൻ പൂക്കളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കൃത്രിമമായ അതുപോലെ ഹൈബ്രിഡ് പൂക്കളൊക്കെ ഉണ്ട് ധാരാളം, കാണാനൊക്കെ ഭംഗിയുണ്ടാവും. പക്ഷേ അതിൻ്റെ എന്താ പറയുക, ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ട ഭംഗിക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന പൂക്കൾ. ആ കാലത്ത് നമ്മുടെ നാട്ടുപൂക്കളെ പരിചയപ്പെടുത്തുക, അതുപോലെ അതിൻ്റെ ഔഷധ ഗുണം, അതിൻ്റെ ഭംഗി ഒക്കെ കുട്ടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ karuvarakundu ജി എൽ പി സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും എല്ലാവരും ചേർന്ന് ഒരുക്കിയ മനോഹരമായ ഈ പൂക്കളം ഒരു വൻ വിജയമായിരിക്കുകയാണ്. ഏതായാലും ഈ പൂക്കളം കാണാൻ രക്ഷിതാക്കളെ നാട്ടുകാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ നല്ലൊരു പരിപാടിയായിട്ട് ഇത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. എന്തായാലും ഏഹ് പരിപാടിക്ക് ആശംസകൾ നേരുകയും അതുപോലെ ഇതിനെ ഏഹ് വേണ്ട പ്രാധാന്യം കൊടുക്കുകയും ചെയ്ത എല്ലാ ചാനൽ സുഹൃത്തുക്കൾക്കും അതുപോലെ നമ്മുടെ എല്ലാ പിന്തുണ തന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഒക്കെ ഈ സമയത്ത്.
പുന്നക്കാട് സ്കൂളിലെ പരിസ്ഥിതി ക്ലബിലെ അംഗങ്ങളായ കുട്ടികൾ വളരെ അപൂർവമായി ഇന്ന് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന പല പൂക്കളുടെയും ഒരു പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ വളരെ കൗതുകമുണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് മനോഹരവുമായ ഒരു പൂക്കളാണ് ഇവിടെ കണ്ടുവരുന്നത്. ഈ പൂക്കളൊക്കെ തന്നെ പലതും ഔഷധ ഗുണമുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ തനിമ വിളിച്ചോതുന്ന തുമ്പ പോലെയുള്ള പൂക്കളും ധാരാളം ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് സത്യത്തിലെ പരിസ്ഥിതിയോട് ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ കുട്ടികളെ ഈ സമയത്ത് അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മറ്റു സ്കൂളുകളും അതോടൊപ്പം തന്നെ സമൂഹവും ഏറ്റെടുത്തുകൊണ്ട് ഒരു വലിയ സംരംഭമാക്കിക്കൊണ്ട്, അതായത് നമ്മുടെ നാട്ടിൽ ഇന്ന് അന്യം നിന്ന് പോകുന്നതും അതോടൊപ്പം തന്നെ നാട് നമ്മുടെ നാട്ടിന്റെ തനിമ വിളിച്ചോതുന്നതുമായ ഇത്തരം സസ്യങ്ങളും പൂക്കളും പരിപാലിക്കണം എന്നുള്ളതും കൂടി ഈ സമയത്ത് ഞാൻ ഓരോരുത്തരോടായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.